തിരുവനന്തപുരത്ത് നമ്മൾ എത്തിയിട്ട് വന്നേക്കണത് കേരളത്തിലെ തന്നെ വളരെ പഴക്കം ചെന്ന ഒരു പള്ളിയായ ഭീമാ പള്ളിയിലാണ് ട്ടോ എത്തിയേക്കണത്. അപ്പോൾ ഇവിടെ എല്ലാ ജാതി ആളുകളും അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒക്കെ എത്തിയേക്കണ കണ്ട്. പല ഇതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ നബിയുടെ പരമ്പരയിൽപ്പെട്ട ഈ പള്ളിയിലെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളണത് അന്ത്യപ്രവാചകൻ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ഭീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ ഖബറാണ് ഭീമാ പള്ളിയിലുള്ളത്. പിന്നെ അതിന്റെ സൈഡിലായിട്ടൊരു ഇതുണ്ട് കേട്ടോ. ഇത് അതിൽ കല്ലടി ബാവ എന്ന് പറയുന്ന അതിൽ ഖബറടക്കിയ ഇതാണ്. ഭീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാ പള്ളി എന്ന പേരുണ്ടായത് കേട്ടോ. പിന്നെ കേരളം മുഴുവൻ അവർ ചുറ്റി, ആതുര സേവനത്തിനായിട്ട് അവർ കേരളം മുഴുവൻ ചുറ്റി നടന്നിട്ട് എന്നിട്ട് ഒടുവിൽ തിരുവല്ലം എന്ന സ്ഥലത്തെത്തി അവിടെ സ്ഥിരമായിട്ട് താമസിച്ചു. എന്നിട്ട് അവിടുത്തെ വലിയൊരു വിദഗ്ധനായിരുന്ന ഒരു ഭയങ്കര ഒരു വൈദ്യനായിരുന്ന മാഹീൻ എന്ന് പറയുന്ന ഭയങ്കര ഒരു വൈദ്യൻ ഇതായിരുന്നു. ഭീമാബീവിയുടെ പ്രശസ്തി അവിടുത്തെ തിരുവിതാംകൂറിലാകെ വ്യാപിച്ചു. തെക്കൻ തിരുവിതാംകൂർ എന്ന് തിരുവനന്തപുരം ആ മേഖല ആകെ വ്യാപിച്ച് രോഗികളും ഇത് അനുഭവിക്കുന്നവരും ഒക്കെ ഇസ്ലാമിലേക്ക് വന്നിട്ടാ. അവരെല്ലാം അവരുടെ ആ വൈദ്യ രീതിയിൽ വിശ്വസിച്ച് മത ആരോഹണം നടത്തി ഇസ്ലാമിലേക്ക് വന്നു. നിലനിൽപ്പിന് ഭീഷണിയായി കണ്ട രാജഭരണകൂടം വിദേശികളായ ഇവർക്കെതിരെ ഗൂഢാലോചന മെനഞ്ഞിട്ടാ. അപ്പം വിദേശത്തുനിന്ന് വന്ന ഇവർ കുറേ പേരിങ്ങനെ മതം മാറി ഇങ്ങനെ അവരുടെ ഇതിലേക്ക് പോണു, അവർ ചികിത്സ ചെയ്യാൻ വന്നു. അങ്ങനെ അതിപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള രാജഭരണകൂടം ഇവർക്കെതിരെ പല അവരെ തകർക്കണം എന്നുള്ള രീതിയിലൊരു ഗൂഢാലോചനയുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ഭൂമി ദൈവത്തിന് മാത്രമേ കരം എന്ന് മാഹീൻ പ്രതികരിച്ചിട്ട്, ഇത് ദൈവത്തിന്റെ ഭൂമിയാണ്, ദൈവത്തിന് മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് എന്തെന്നായിരിക്കും?
അപ്പോൾ മാഹീനെയും കൂട്ടാളികളെയും അതിന്റെ കൂടെ ഉള്ളവരെയും ചതിയിലൂടെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ മകന്റെ വേർപാടിലും മനം നൊന്ത ഉമ്മ ഭീമ ബീവി വൈകാതെ തന്നെ ആ ഒരു വിഷമം ഇതും കൊണ്ടൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ ആ ഖബറടക്കിയ ആ സ്ഥലത്താണ് ആ പള്ളി വന്നത് കേട്ടോ. അപ്പോൾ ഓരോ രോഗശമനത്തിനും മാനസികമായിട്ടുള്ള ഒരു ഇത് ബുദ്ധിമുട്ടുള്ളവരും ഇതൊക്കെ അവിടെ പ്രാർത്ഥന നല്ലതാണെന്ന് വിശ്വസിച്ച് ആളുകൾ, പല ജാതിയിൽപ്പെട്ട ആളുകളും എല്ലാവരും ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാലിക് ദിനാറിന് ശേഷം ഇസ്ലാം മതം ത്തിനായി ഇന്ത്യയിലെത്തിയ ഇതാണ് ഇവർ, ഈ ഭീമാ ബീവി മകനും. അപ്പോൾ അതിന്റെ സ്മരണയിൽ വർഷം തോറും ചന്ദനക്കുടം നേർച്ച അതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാതില്ല ഇതുണ്ടെങ്കിൽ, പക്ഷേ എല്ലാം അങ്ങ് അംഗീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ചന്ദനക്കുടം നിറച്ച ഒരു കുടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്റെ അടുത്ത് പറഞ്ഞു, ഇത് പള്ളിയുടെ ഇങ്ങനെ റൗണ്ട് ചുറ്റി വരുന്ന എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റും, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷെ അത് വിശ്വസിക്കുന്ന ആളുകളും ഇതൊക്കെ അങ്ങനെയുണ്ട്. പക്ഷേ നമ്മളത് നമുക്ക് ഉൾക്കൊള്ളാൻ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ പല അസുഖങ്ങളും ഇതെല്ലാം മാറും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ചന്ദനം നിറച്ച കുടം ഇങ്ങനെ പള്ളി ഇങ്ങനെ ചുറ്റി വലയം വെച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുക്കണം. 200 രൂപയാണെന്ന് തോന്നുന്നു പറഞ്ഞു ഒരു കുടത്തിൻ്റെ വില. അപ്പോൾ അതവിടെ കൊണ്ടുവന്ന് കൊടുക്കണം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്തായാലും അങ്ങനത്തെ തരത്തിലുള്ള നേർച്ചയൊന്നും ചെയ്തില്ല. അവിടെ ഇപ്പോൾ ചുറ്റും പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഗാർഡൻ പോലെ ഇതും പിന്നെ ഇരിപ്പിടങ്ങളും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഇവിടെയൊക്കെ നല്ല വൈബായിരുന്നു എന്നെ കാണാനും ഇതൊക്കെ. അപ്പോൾ നമ്മൾ പിന്നെ അവിടുത്തെ താഴെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പിന്നെ റൂമിൽ വന്നിട്ടോ.
അമ്മ റെഡി ആയിട്ടുണ്ട് റൂമിൽ. ഞങ്ങളത് ഇപ്പൊ പോകണ്ട. ഇതായിരുന്നു ഞങ്ങൾ കിടന്ന റൂം.
നിനക്ക് റൂം ഇറങ്ങി കേട്ടൊന്ന് വീഡിയോ എടുത്തു.
സെൽഫിയാണ് എടുക്കണത്.
ഇതിപ്പോൾ നമ്മൾ താമസിച്ച പുതിയൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ഇവിടെ നല്ല വൃത്തിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. തന്നെയല്ല ഇത് ഒരുപാട് വലിയൊരു റൂമായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഇനിയും ബെഡുകൾ ഇടാനും കട്ടിലിടാനും കുറച്ചധികം ആളുകൾ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം നമ്മളിവിടെ വന്നപ്പോൾ ഈ റൂം മാത്രമേ ഇവിടെ ഒഴിവുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ കിടന്നു. പക്ഷേ നമുക്ക് അതിനൊന്നും ടൈം കിട്ടിയില്ല. ദേ നമ്മുടെ കാർ അവിടെ കിടക്കുകയാണ്.
അവിടെ ദൂരെ ബീച്ചാണ് ട്ടാ. ബീച്ചാണ് കാണണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് രാത്രി റൂം എടുത്തത്.
നമ്മ രണ്ടുപേരും റെഡ് കളർ.
അപ്പോൾ ഞങ്ങൾ താമസിച്ചതിൻ്റെ നേരെ താഴെ ഇവരുടെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഡ്യൂട്ടി ഷോപ്പ് കടയായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ഫോറിൻ സാധനങ്ങൾ, പെർഫ്യൂംസ്, അത്തറുകൾ, പിന്നെ മിഠായികൾ, അങ്ങനെ ബിസ്ക്കറ്റ്, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഓർണമെൻറ്റ്സ് ഇതൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടാ, ഒരു ചെറുതായിട്ട് അങ്ങനെ വാങ്ങിച്ചോളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതേ കുറച്ച് നമ്മുടെ കാർ അവിടെ നിർത്തിയിരിക്കുന്നതിൻ്റെ കുറച്ച് അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ബീച്ചിലെത്താം കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞങ്ങൾ മുൻപ് ഒരു തവണ വന്നിട്ടുണ്ട്. ആ കോവിഡിൻ്റെ ഒരു ടൈമിന് വന്നിട്ടുണ്ട് ഇത് വഴിയൊക്കെ, അപ്പോഴും കണ്ടിട്ടുണ്ട്. ആ ഒരു ടൈമിൻ്റെ ആയിരുന്നു മാലിക് സിനിമ ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഷൂട്ടൊക്കെ ഇതിൻ്റെ പരിസരത്തൊക്കെ നടന്നതും ഇവിടുത്തെ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ അങ്ങനെ അന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കാണേണ്ടായിട്ടാണ് ഇവിടെ വന്ന്. ഇപ്പം അതേ ആളുകൾ ഇങ്ങനെ വലിച്ചു കയറ്റുന്നുണ്ട്, വലയൊക്കെ ഇങ്ങനെ വലിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ എത്തണമെങ്കിൽ ഇങ്ങനെ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഞങ്ങൾ ഓർക്കായിരുന്നു എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. നമ്മൾ
വല വലിക്കണതാണത്.
ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് പോകണ്ട, ഇനിയിപ്പം നേരെ സിറ്റിയിലേക്ക് പോകണം. ട്രിവാൻഡ്രം സിറ്റിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ ലുലുവിൽ കയറി നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകണം. അവിടുന്ന് ഫുഡ് ട്രിവാൻഡ്രത്ത് സിറ്റിയിൽ നിന്ന് എവിടെന്നെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ഇങ്ങനെ വീഡിയോസൊക്കെ എപ്പോഴും കാണാറുണ്ട്, ട്രിവാൻഡ്രം സ്പെഷ്യൽ ഫിഷ് കറി കിട്ടുന്നത്, മീൻ ഐറ്റംസ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ സേവ് ചെയ്ത് വയ്ക്കുകയും ഇതൊക്കെ ചെയ്യും കേട്ടോ. എന്നെങ്കിലും പോകുകയാണെങ്കിൽ അവിടെ പോകാമെന്ന്. പക്ഷേ എന്താ പറയുക, ഇതുപോലെ രീതിയിലൊക്കെ വരികയാണെങ്കിൽ നമ്മളൊന്നും കഴിക്കലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ പ്രശസ്തരായ ട്രിവാൻഡ്രമുള്ള പ്രശസ്തരായവരുടെ ഫോട്ടോസൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട് കേട്ടോ.
ഗാന്ധിജിയുടെ ഉണ്ട്, APJ Abdul കലാമിൻ്റെ, നെഹ്റുവിൻ്റെ, EMSൻ്റെ, അങ്ങനെ ഒന്ന് വേണ്ട പ്രശസ്തരായ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെയും ഫോട്ടോസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പൃഥ്വിരാജിൻ്റെ ഫോട്ടോസ്, അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുടെ ഫോട്ടോസ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇത് പാളയം മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ടൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അടുത്ത ദിവസം തന്നെ അമ്മൂന് ക്ലാസ് തുടങ്ങും. പിന്നെ അതൊക്കെ കാണാൻ നിന്നാൽ ഇന്ന് നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പോക്കും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ നേരെ ഇനിയിപ്പോൾ എന്തായാലും കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇറങ്ങാതെ തന്നെ തിരുവനന്തപുരം സിറ്റി ഒന്ന് ഇറങ്ങണം. ഇപ്പോൾ തന്നെ നല്ല ബ്ലോക്കാണ്, ഉച്ച സമയത്ത് വരെ ബ്ലോക്കാണ്. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇനി എങ്ങനെയൊക്കെ ആവുമോ എന്തോ. അപ്പോൾ നമ്മളിവിടെ ദേ സെക്രട്ടേറിയറ്റിൻ്റെ ഇവിടെ പടിക്കൽ എത്തിയേക്കാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മളൊന്ന് ചുറ്റി കണ്ടിട്ട്, അപ്പോൾ അവിടെയാണെങ്കിൽ ആശാവർക്കർമാരുടെ സമരവും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സമരം ചെയ്തിരിക്കുന്നതും ഇതൊക്കെ കണ്ടിരുന്നു. പക്ഷെ നമ്മളവിടെ നിർത്തിയൊന്നും ഇറങ്ങാനൊന്നും സാധിച്ചൊന്നുമില്ല, നിർത്തിയൊന്നുമില്ല. കാരണം തന്നെയല്ല അവിടെ പാർക്ക് ചെയ്യാനും സൗകര്യമൊന്നുമില്ല. അങ്ങനെ അപ്പം നമ്മൾ അതുവഴി പോയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ സൈഡിൽ ബാക്കിൽ കൂടിയൊക്കെ ഒന്ന് വന്ന് കാറിലിരുന്നുകൊണ്ട് തന്നെ അങ്ങനെ കണ്ട് പിന്നെ പോരുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലക്ഷ്യം ഇനിയിപ്പോൾ ലുലു ലക്ഷ്യമാക്കി പോകുന്നത്. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ ബാക്ക് വശത്തൂടി നമ്മൾ പോയ ആ വഴിയാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ പരിസരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ സമരം ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരോരായിട്ട് ഇറങ്ങി വന്ന് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. അവിടെ പോലീസ് വാഹനം കിടപ്പുണ്ടായിരുന്നു, പിന്നെ ചാനലുകാരുടെ കാറുകളും ഇതൊക്കെ അങ്ങനെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെയായിരുന്നു ആശാവർക്കർമാരിരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു തല മുണ്ടകം ചെയ്ത് എല്ലാവരും മുണ്ടകം ചെയ്ത് പ്രതിഷേധിക്കുകയും ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഇന്നും അവിടെ ഇങ്ങനെ പ്രസംഗവും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു, ചാനലുകാരും ഇതൊക്കെ അവരും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ വാഹനം അവിടെ നിർത്താനൊന്നും ഒട്ടും സൗകര്യം ഉണ്ടായില്ല. അതേ ഇവിടെ ഒരു ലേഡി ഇവിടെ സമരം ചെയ്ത് അത് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ പലതരത്തിലുള്ള പല പല ആവശ്യങ്ങളായിട്ട് നിറവേറ്റാനായിട്ട് ആളുകൾ ഇങ്ങനെ സമരം ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ പോകുന്നത് ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. ഇനിയിപ്പോൾ ഇവിടെയൊന്നും പറ്റിയ കടയുണ്ടോയെന്ന് ഞാനിങ്ങനെ ഫോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിനിടയ്ക്ക് കൂടി. അപ്പോൾ ഇനി എന്തായാലും ലുലു പോയി നോക്കാം. ഫുഡ് നമുക്ക് എന്തെങ്കിലും, എനിക്ക് എന്തായാലും കുറേ ദിവസമായിട്ട് നമ്മളിപ്പോൾ ഈ നോൺ വെജ് നോമ്പായിട്ടും പെരുന്നാളായിട്ടും ഒക്കെ നോൺ വെജ് തന്നെ, ചിക്കൻ ബീഫ് അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എനിക്ക് സാധാ സാമ്പാറും കൂട്ടിയുള്ള ഒരു ഊണ് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ ഒരു കട ഏതെങ്കിലും നോക്കാം എന്ന് പറഞ്ഞതേ അങ്ങനെ പറഞ്ഞിരിക്കാതെ ലുലു എത്തിയിട്ടാ. അപ്പോൾ അതേ ലുലു നമ്മുടെ എറണാകുളം ലുലു പോലെ അല്ല കേട്ടോ, ഇതിലും ഒരുപാട് വലിയ ഗ്രൗണ്ടും പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഇത് വിശാലമായിട്ട് കിടക്കുന്ന പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കാർ പാർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതേ നമ്മൾ അകത്തേക്ക് കയറിയേക്കാണ്. അകത്ത് ചെല്ലുമ്പോൾ അത് വിശാലമായിട്ടുള്ളൊരു ലോകമുണ്ടോ ഇത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല ബ്രാൻഡഡ് ഷോപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഏതെടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇതൊക്കെയുണ്ട്. പക്ഷേ റേറ്റ് അല്പം കൂടുതലാണ്. നമുക്ക് കാണുമ്പോൾ എന്തായാലും പെട്ടെന്ന് ഇഷ്ടപ്പെടും. ചില ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല, വിലയും കൂടുതലായിരിക്കും, ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ ഇവിടുത്തെ ഡ്രസ്സുകളും ഇതൊക്കെയാണെങ്കിൽ നല്ല അപാര കളക്ഷൻസ് ആയിരുന്നു.
പിന്നെ അവിടെ ഒരു എന്തോ മത്സരമൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. മൊബൈൽ ഫോണിൻ്റെ ഇതൊക്കെ എന്തോ കൂപ്പൺ ഫില്ല് ചെയ്തിടാനുള്ളതൊക്കെ. വെറുതെ അങ്ങനെ കൂപ്പൺ ഫില്ല് ചെയ്തിട്ടു അങ്ങനെ. പിന്നെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അമ്മു ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സും മാറി വന്നിട്ടാ. അപ്പോൾ അവിടെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മു റെഡ് കളറായിരുന്നു ഇട്ടത്. പിന്നെ അമ്മുവിന് ഡ്രസ്സ് മാറണമെന്നും പറഞ്ഞ് അതിനിടയ്ക്ക് അമ്മു ഡ്രസ്സ് മാറി ഇവിടെ ഡ്രസ്സിങ് റൂമിൽ വന്നിട്ട്. അപ്പോൾ അങ്ങനെ അതേ നല്ല വിശാലമായിട്ടുള്ള ഈ ലോകം നമ്മൾ ദേ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫ്ലോറിലും കയറി ഓരോന്നും കാണാൻ സമയവും കിട്ടൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കയറാം. പിന്നെ നമ്മളൊന്നും പർച്ചേസിങ് അങ്ങനെയൊന്നും ഉദ്ദേശിക്കണില്ല. കാരണം ഹൈപ്പറിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇറങ്ങലും ഒന്നും നടക്കുകയില്ല. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് പോകണം. കാരണം തന്നെയല്ല നമ്മൾ യാത്ര ഒന്നും പറയണ്ട കേട്ടോ. പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എത്തണമെങ്കിൽ വലിയ പാടാണ്, മെനക്കെട്ട പണിയാണ്. വഴി തിരിച്ചു വിടുകയും അവിടെ വർക്ക് നടക്കുകയൊക്കെ ചെയ്യണ കാരണം. ഇവിടെ കൊച്ചി ലുലുവിൽ കുറച്ചുകൂടി മോഡേൺ ആണെന്ന് തോന്നിയിട്ട് എനിക്ക് ആളുകൾ നമ്മുടെ ട്രിവാൻഡ്രം ലുലുവിനെ അപേക്ഷിച്ച് അവിടെ നല്ല നാടൻ രീതിയിലുള്ള ആളുകളൊക്കെ ആയിരുന്നു കൂടുതലും എനിക്ക് തോന്നിയതാണ്. കൊച്ചിയിലായിരിക്കും കൂടുതൽ ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് താമസിക്കുന്നത് കൊണ്ടായിരിക്കും പല കൾച്ചറിലുള്ള ആളുകളും അടങ്ങിയതാണ് കൊച്ചിയിൽ. ഹൈപ്പറിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയം കുറേ വൈകും. അത് കാരണം പിന്നെ നമ്മൾ കയറണ്ടെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് നല്ല നാടൻ ഊണ് കിട്ടണ എവിടെയെന്ന് ഇങ്ങനെ അന്വേഷിച്ച് പോന്നപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നപ്പോഴും കയറി കഴിച്ചിരുന്ന ഷോപ്പാണ് അൽസാജ് എന്ന് പറഞ്ഞ് ഇവിടെ ട്രിവാൻഡ്രത്തുള്ളത്. അപ്പോൾ ഹൈവേ സൈഡിലായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ മീൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി എന്തായാലും ഉണ്ണിക്ക് മീൽസിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും അവന് നോൺ വെജ് മാത്രം മതി. അപ്പോൾ ഇവിടുത്തെ ഊണ് ഇലയിൽ ഇങ്ങനെ വിളമ്പിയും കറികളൊക്കെ കണ്ടപ്പോഴുണ്ട് അമ്മ പറഞ്ഞു എനിക്ക് മീൽസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും മീൽസ് എടുത്ത് കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 180 രൂപയാണ് ഒരു ഊണിന് ഇവിടെ റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് മനസ്സിനൊരു തൃപ്തിയോടുകൂടി തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പലതരത്തിലുള്ള കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു അയല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വലിയ അയലയായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ അത് കഴിയുമ്പോൾ നമുക്കൊരു പൂർണ്ണമായിട്ട് തൃപ്തിയായി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോളിയും പായസം ഉണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള പായസവും ബോളിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കഴിക്കണതാണ് കേട്ടോ. എനിക്ക് കഴിക്കണമെന്ന് ഇങ്ങനെ ഞാൻ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് പോയി. പക്ഷേ അത് നമുക്കിവിടെ കഴിക്കാൻ പറ്റി.
അപ്പൊ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങേണ്ട. നല്ല അടിപൊളി സൂക്ഷ്മമായ ഭക്ഷണമായിരുന്നു. കൊറോണയുടെ സമയത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ട് കഴിക്കാൻ. പക്ഷെ അന്ന് അത്ര ആളുകൾ ഉണ്ടായില്ല. പക്ഷെ ഇന്ന് നല്ല ആളുകളാണ്. അപ്പൊ നമ്മൾ മഴ പെയ്യണ്ട്, നമ്മൾ ഹൈവേയിൽ വർക്ക് നടക്കുകയാണ്. അപ്പൊ നല്ല വെറുതെ മഴ പെയ്യണ്, നല്ല രസം കാണും.
ഇവിടെ റോഡിൻ്റെ പണിയൊന്നും ആയില്ലെങ്കിലും ടോളിൻ്റെ ഇതൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ പണി ഗംഭീരമാക്കണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ദേ നമ്മൾ ലൊക്കേഷൻ വേറെ റോഡാണ് കാണിച്ചു തന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഹൈവേ വിട്ട് ഇനിയിപ്പോൾ ഉൾപ്രദേശത്തേക്ക് കിടക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയുണ്ട് കേട്ടോ. പക്ഷേ റോഡിലൊന്നും വെള്ളക്കെട്ട് അങ്ങനെയൊന്നുമില്ല. നമ്മളിതേ നല്ല മഴയത്ത് നല്ല രസമുണ്ട് കേട്ടോ ഉൾപ്രദേശത്തൂടി ഇങ്ങനെ പോകാൻ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പ്രദേശത്തൂടി നമ്മളിതേ യാത്രയാകുകയാണ്. ഇനിയിപ്പോൾ വീട്ടിലെപ്പോഴാ എത്തണേന്ന് അള്ളാഹ്ക്കറിയാം.
അതിനിടയ്ക്ക് മഴ പെയ്തപ്പോൾ ചായ കുടിക്കണ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിക്കണമെന്ന് നമുക്ക് തോന്നിയിട്ടോ. അപ്പോൾ ആ മഴയത്ത് ഇപ്പോൾ ഇറങ്ങണ്ട, പിന്നെ കാറൊക്കെ നനയും, മേലൊക്കെ നനഞ്ഞ് പിന്നെ അകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും മഴ മാറിയുന്ന ഒരു സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ് അങ്ങനെ പോയപ്പോഴാണ് ദേ നമ്മൾ നല്ല പലഹാരങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ അലമാരിക്കകത്ത് വെച്ചിരിക്കുന്ന നല്ല ന്യൂജൻ ഷോപ്പ് കണ്ടത്. അവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു ബോർഡാണ് കേട്ടോ ഇത്. ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് കഴിക്കാമെന്നുള്ള രീതിയിൽ അവിടെ എഴുതി വെച്ചേക്കണ് ഒരു ബോർഡ് കണ്ടു. പിന്നെ ഞാൻ പരിപ്പുവടയും ചായയാണ് വാങ്ങിച്ചത്. പിന്നെ അമ്മ പഴംപൊരി ചായ, ഉണ്ണി ഒരു ഇറച്ചിപ്പത്തിരി ചായയും കുടിച്ചിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതേ പിന്നെ നമ്മളിപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ലൊക്കേഷൻ നോക്കിയാണ് കേട്ടോ പോണത്. നമ്മൾ ഹൈവേ കൂടി ആകുമ്പോൾ നമുക്ക് അങ്ങനെ വലിയ പ്രശ്നം വരുന്നില്ല. ഈ ഉള്ളിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് പിന്നെ ഹൈവേയിലേക്ക് കയറും. വർക്ക് നടക്കുന്ന സ്ഥലമെത്തുമ്പോൾ നമ്മൾ പിന്നെ ഉള്ളിലെ സ്ഥലത്തേക്ക് കയറും. പക്ഷേ അതല്ല, പിന്നെ മിക്ക ക്ഷേത്രങ്ങളിലും ഉത്സവം നടക്കുന്ന ഒരു സമയമുണ്ട്. മിക്ക സ്ഥലത്തും കണ്ടിരുന്നു അങ്ങനെ ഉത്സവ സീസണാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ സമയത്ത്. അപ്പോൾ അതേ എന്ത് ഭംഗിയുള്ള വയലുകളും ഇതെല്ലാം കടന്ന് നമ്മൾ പോവുകയാണ്. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മളതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ പിന്നെ ഒരുപാട് ഇരുട്ടാവും പിന്നെ നമ്മൾ പോകാനായിട്ട്. അപ്പോൾ തന്നെ വീട്ടിലെത്തുമ്പോൾ ഇനിയിപ്പോൾ ഒരു സമയമാകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ഇനി എവിടെയെങ്കിലും നിർത്തി ഇതൊക്കെ ചെയ്യാൻ അങ്ങനെയൊക്കെ സമയം പോകും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഷോപ്പുകളൊന്നും ഈ സമയത്ത് അങ്ങനെ അന്വേഷിച്ച് പോകാനതൊന്നും പറ്റില്ല. ഇപ്പോൾ നമ്മൾ പോയി തിരുവല്ലയിലെത്തിയേക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്രയിൽ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ട് അജ്ഫാൻ എന്ന് പറയുന്ന ആ ഒരു ഷോപ്പ് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അത് കണ്ടിരുന്നു കേട്ടോ നമ്മുടെ ഈ യാത്രയിൽ. ഇവിടെയൊക്കെ നല്ല വിശാലമായിട്ടുള്ള റോഡുമാണ്, പിന്നെ ബ്ലോക്കൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമുക്കിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം. ഇവിടെയൊന്നും മഴ പെയ്ത ഒരു ലക്ഷണവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോഴാണ് ഇതേ കോട്ടയത്തെത്തിയപ്പോൾ കോട്ടയം ലുലു മാള് കാണുന്നത്. കോട്ടയത്ത് ലുലു ഉള്ളത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്, അറിയണത്. എനിക്കറിയില്ലായിരുന്നു കോട്ടയത്ത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴാണ് വിശാലമായിട്ടുള്ള ഒരു ബോർഡും കാര്യങ്ങളും ഇതൊക്കെ കണ്ടപ്പോഴാണ് അതേ ലുലു മാളാണല്ലോ എന്ന് അങ്ങനെ കണ്ടത്. അങ്ങനെ കോട്ടയത്തെത്തിയപ്പോൾ കോട്ടയം ടൗണിൽ നമ്മൾ മറ്റൊരു കാഴ്ച കണ്ടിട്ടാ. അതേ ഇവിടെ ഇങ്ങനെ ഈ റൗണ്ടിൽ നല്ല ഒരു റൗണ്ട് തൂണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. ഇങ്ങനെ ഇതിപ്പോൾ ഇവിടുത്തെ ബൈപ്പാസ് വഴിയൊക്കെ തിരിഞ്ഞു പോകുന്ന റോഡിനും ഇതൊക്കെ അങ്ങനെ ചെയ്തു വെച്ചേക്കുന്നതാണ്. പക്ഷെ കാണുമ്പോൾ നല്ലൊരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഉണ്ണിയാണ് അതൊന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതും നല്ല വലിപ്പമുള്ള നല്ല വിശാലമായ ടൗൺ തന്നെയാണ് കോട്ടയം. ഇത് രാത്രി ആയത് കാരണം ലൈറ്റുകളൊക്കെ തെളിയുന്ന കാരണം നമുക്ക് ഒന്നും കൂടി നല്ല ഭംഗിക്ക് കാണാം എല്ലായിടത്തും. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കാറിൻ്റെയൊക്കെ ആക്സസറീസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അപ്പോൾ ആ കാറിൻ്റെ സ്റ്റിയറിങ്ങിന് കവറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് കവറ് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ വേറെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് ആക്സസറീസൊക്കെ വാങ്ങിച്ചു. പിന്നെ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ കാറിൽ കിടന്ന് പിന്നെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എന്നെ വിളിച്ചടിച്ചപ്പോഴാണ് ദേ നമ്മുടെ എറണാകുളം എത്തി എന്ന് പറയുന്നത്. അപ്പോൾ അവർ നല്ല വലിയൊരു റെസ്റ്റോറൻറ്റ്, നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ കാറ് നിർത്തിയിട്ടാണ് എന്നെ വിളിച്ചത്.
റെസ്റ്റോറൻറ്റ് കണ്ടത് ഞാൻ പിന്നെ ചാടി അങ്ങ് ഇറങ്ങി. ഉറക്കം പോയ വഴി കണ്ടില്ല. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഉറക്കവും വിശപ്പും എല്ലാം കൂടി ആയപ്പോൾ കൊണ്ട് പിന്നെ കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ അമ്മൂന് രാവിലെ കോളേജിൽ പോകണം. അടുത്ത ദിവസത്തെ ടെൻഷനും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് പിന്നെ ആ ഒരു കാര്യങ്ങളിലേക്ക് പോയിട്ട് എറണാകുളം എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ വീടും കാര്യങ്ങളും ഇതൊക്കെ ആ ഒരു ഓർമ്മ ഇതായിരുന്നു. ഇതേ നമ്മളുടെ നാട് എത്തിയേക്കാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ വിശേഷങ്ങൾ. നമ്മുടെ പെരുന്നാളിൻ്റെ നമ്മളുടെ ടൂർ ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒതുങ്ങി. ദേ നമ്മളുടെ വീട് എത്തിയേക്കാണ്. ഇനിയിപ്പോൾ നമ്മുടെ പൂച്ചകൾക്ക് ആ ഷോപ്പിൽ നിന്ന് നമ്മൾ എടുത്തിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കഴിച്ച ഫുഡിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ട് പൂച്ചകൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം.